നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സിക്സിൽ പുതിയ ആറ് വൈൽഡ് കാർഡ് എൻട്രികൾ. Secret agent Abhishek Jaideep, Nandana, D J Sibin, Pooja, Abhishek Sreekumar എന്നിവരാണ് അങ്കത്തട്ടിലേക്ക് ഇറങ്ങുന്നത്. ഹൗസിലേക്ക് കയറിയ ഉടൻ തന്നെ ജാസ്മിനെയും ഗബ്രിയെയും ഋഷിയെയും അൻസിബയെയും ലക്ഷ്യം വെച്ച് പുതിയ മത്സരാർത്ഥികൾ. സീസൺ നാലിലെ റിയാസ് ആവാൻ അഭിഷേക് ജയ്ദീപ് ആണോ അതോ സീക്രട്ട് ഏജന്റ് ആണോ തയ്യാറെടുക്കുന്നത്? എന്തായാലും ആരാണ് ഗെയിം ചേഞ്ചർ എന്ന് കണ്ടറിയണം. ബിഗ് ബോസ് സീസൺ സിക്സ് വളരെ തണുത്ത മട്ടിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പുതിയ ആറ് പേര് എത്തിയതോടുകൂടി കളിയാകെ മാറുകയാണ്. ഹൗസിനകത്തുള്ളവരെ കൃത്യമായി പഠിച്ചും അവരെ എങ്ങനെയൊക്കെ പ്രകോപിപ്പിക്കണമെന്നും സേഫ് ഗെയിം കളിക്കുന്നവരെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ട്രിക്കുകളുമായിട്ടാണ് വൈൽഡ് കാർഡ് എൻട്രികൾ എത്തിയിരിക്കുന്നത്. ജാസ്മിനോട് നാണമുണ്ടോയെന്നും ജാസ്മിന്റെ തണലിലാണ് ഗബ്രി ഗെയിം കളിക്കുന്നതെന്നും തുറന്നടിച്ചു. അൻസിബയും ഋഷിയെയും പരസ്പരം ഒട്ടിച്ചു വെച്ചിരിക്കുകയാണെന്നും അവകാശപ്പെട്ടു. ഇരുവരും പശയ്ക്ക് സമാനമാണെന്നാണ് പുതിയ മത്സരാർത്ഥികൾ കണ്ടെത്തിയത്. പുതിയതായി വന്നവരിൽ ഭൂരിഭാഗവും സ്ട്രോങ് മത്സരാർത്ഥിയായി തിരഞ്ഞെടുത്തത് അപ്സരയെയാണ്. അഭിഷേക് ശ്രീകുമാറും അഭിഷേക് ജയദീപും നന്ദനയും ഗബ്രിയെയും ജാസ്മിനെയും ലക്ഷ്യം വെച്ചാണ് എത്തിയിരിക്കുന്നത്. ഗബ്രിയുടെ സ്ത്രീവിരുദ്ധതയും ജാസ്മിന്റെ രണ്ട് വള്ളത്തിലുള്ള സ്വഭാവവും എന്തിനും ഏതിനും ബഹളം വെച്ച് നടക്കേണ്ട കാര്യമില്ലെന്നും പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കുകയാണ് ചെയ്യേണ്ടതെന്നും പറയുന്നു. അതേസമയം സീക്രട്ട് ഏജന്റായ സായി കൃഷ്ണ ഗബ്രിയെയാണ് മികച്ച മത്സരാർത്ഥിയായി തിരഞ്ഞെടുത്തതും. സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ ഒരു മടിയുമില്ലാത്ത നിഷ്പക്ഷമായി സംസാരിക്കുന്ന വ്യക്തിയാണ് സായി കൃഷ്ണ. ഈ സ്വഭാവത്തിലൂടെ ഒരുപാട് പ്രേക്ഷകരെയും സൃഷ്ടിക്കാൻ സായിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സായിയുടെ വാക്കുകൾ കേൾക്കാൻ ബിഗ് ബോസ് ആരാധകർ കാത്തിരിക്കുകയാണ്.